വേനൽച്ചൂടിൽ മാന്നാർ തൃക്കുരട്ടി മഹാദേവക്ഷേത്രത്തിലെ ശിവരാത്രി ഉത്സവത്തിനെത്തിയ ഭക്തർക്ക് ആശ്വാസമായി മുസ്ലിം ലീഗ് ശുദ്ധജല വിതരണം നടത്തി മാനാർ മാർക്കറ്റ് ജംഗ്ഷനിലാണ് ശീതളപാനീയ വിതരണം നടത്തിയത് വേനൽച്ചൂടിൽ തൃക്കുരട്ടി മഹാദേവക്ഷേത്രത്തിലെ ശിവരാത്രി എതിരേൽപ്പിനെത്തിയ ഭക്തർക്കും കാണാനെത്തിയവർക്കുമാണ് മുസ്ലിം ലീഗിന്റെ ശീതളപാനീയ വിതരണം ആശ്വാസമായത് മാനാർ മാർക്കറ്റ് ജംഗ്ഷനിൽ മുസ്ലിം ലീഗ് മാനാർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ദാഹജല വിതരണം നടന്നത് ശിവരാത്രിയോടനുബന്ധിച്ച് നടന്ന എതിരേൽപ്പിൽ പങ്കെടുക്കുവാനും കാണുവാനും ആയിരങ്ങളായിരുന്നു എത്തിയത് സംയുക്തമായി വളരെ സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തിലാണ് ഈ ശിവരാത്രിയിൽ ദേശീയ ഉത്സവം തന്നെ ശിവരാത്രി അതുപോലെ തന്നെ ക്രിസ്മസുമൊക്കെ വളരെ സന്തോഷപൂർവാണ് ആദ്യം വളരെ ഇഷ്ടയോടും കൂടി ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും വളരെ സൗഹാർദ്ദപരമായ ഒരു സാഹചര്യമാണ് കാണുവാൻ കഴിയുന്നത് ഇത് വർഷങ്ങളായി ചില മുസ്ലിം ലീഗ് നേതാക്കളായ കെ എ സലാം ഷൈന നവാസ് ഷാജി കുരട്ടിക്കാട് എൻ എ സുബൈർ കെ എ ലത്തീഫ് ഹാഷിം കാട്ടിൽ ഹാരിസ് മാന്നാർ റഫീഖ് കുന്നിൽ എ എ കെലാം ഷാനവാസ് നവാസ് ചക്കാലയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ മാനാർ